അങ്ങനെ എല്ലാവരും കാത്തിരുന്ന LD ക്ലർക്കിൻ്റെ എക്സാം ഏതൊക്കെ മാസങ്ങളിലായിരിക്കും നടക്കുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് എക്സാമുകളാണ്, രണ്ട് കാറ്റഗറി നമ്പറുകളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ നോർമൽ കോമൺ ആയിട്ടുള്ള 503/2023-ഉം അതുപോലെ തസ്തിക മാറ്റം വഴിയുള്ള 504/2023-ഉം. ആദ്യം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെയാണ്. 2024, അതായത് ജൂലൈ മാസത്തിലാണ് ഏറ്റവും ആദ്യത്തെ എക്സാം ഇതാണ്. അത് കഴിഞ്ഞ് 2024 ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്നത് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിൽ അപേക്ഷിച്ചവർക്കാണ്. സെപ്റ്റംബറിലാണെങ്കിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ എക്സാം നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒക്ടോബർ മാസം ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിൽ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ എക്സാം നടക്കുന്നതാണ്. അതുപോലെ തന്നെ അവസാനം നമ്മുടെ ഈ പറഞ്ഞ തസ്തിക മാറ്റം വഴിയുള്ള 14 ജില്ലയിലെ എക്സാം നടക്കാൻ പോകുന്നത് 2024 ഒക്ടോബറാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒക്ടോബർ മാസം കൊണ്ട് തന്നെ LDC എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെയും ഡേറ്റ് വന്നിട്ട് പഠിക്കാമെന്ന് കരുതിയിരിക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം ജില്ലക്കാർക്ക് അത് ഏറ്റവും അടുത്ത ദിവസം, ഏറ്റവും അടുത്ത സമയം തന്നെയാണ്, ജൂലൈ ആണ്. അപ്പം ജൂലൈയിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ ഓരോ ജില്ലയിലും ഓരോ ജില്ലക്കാർക്കും വ്യത്യസ്ത ഡേറ്റ് ആണോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോടുണ്ട്. ഇവർക്കെല്ലാം ഒരു ഡേറ്റിൽ തന്നെയാണോ അതോ ഈ മാസം തന്നെ വ്യത്യസ്ത ഡേറ്റുകളിലാണോ എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടില്ല. ഏതായാലും ഏകദേശം ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ മാസങ്ങളിൽ നടക്കുമെന്ന്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ ചിലപ്പം ഒരേ മാസമാണെങ്കിൽ ചിലപ്പം ഡേറ്റുകൾ മാറാനുള്ള ചാൻസ് ഉണ്ട്. അത് നമുക്കിതുവരെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങനൊരു വിവരം അറിഞ്ഞത്. അപ്പോൾ ഓക്കെ, എല്ലാവരും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എക്സാമുകളും കാര്യങ്ങളും വരും. അപ്പോൾ അത് ഇനിയിപ്പം ഡേറ്റ് വരാൻ വേണ്ടി ആരും വെയിറ്റ് ചെയ്തിരിക്കരുത്. ഇപ്പം ജൂലൈ ആണെങ്കിൽ ജൂലൈ ആദ്യം തന്നെ കാണുമെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി കൂടുതൽ സമയമുണ്ട് എന്ന രീതിയിൽ ഇപ്പം ഒക്ടോബറൊക്കെ എക്സാം ഉള്ളവർ എനിക്കിനി സമയമുണ്ടല്ലോ എന്ന് കരുതിയിരിക്കരുത്. ഇത് ചെറിയൊരു കാര്യമല്ല. LD clerk exam എഴുതി പാസ്സാകുക എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. എത്രയും വലിയൊരു കോമ്പറ്റീഷൻ നടക്കുന്നൊരു എക്സാമാണ്. ഓക്കെ, അപ്പം ഏതായാലും നമ്മുടെ ഈ ഒരു PSCയുടെ ഒരു ഏറ്റവും പീക്ക് ലെവൽ ടൈമാണ് ഈ LDC exam എന്ന് പറയുന്നത്. അതോടെ കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ഉടനെ വേറെ എക്സാമുകളും കാര്യങ്ങളൊന്നും വരാനില്ല. അപ്പം വർഷങ്ങളായിട്ട് ഇതിൽ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയൊരു അവസരമില്ല എന്നുള്ള ചിന്താഗതിയിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്നും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും.